രാഷ്ട്രീയ നേതാക്കന്മാർ ദേവാലയങ്ങൾ സന്ദർശിക്കാമോ എന്ന ചോദ്യം പലപ്പോഴും പല തരത്തിലാണ് ഉത്തരങ്ങൾ തേടാൻ ശ്രമിക്കുന്നത്. വിശിഷ്യ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ദിനങ്ങളിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ദേവാലയ സന്ദർശനങ്ങൾ വലിയ വാർത്തകളുമാകാറുണ്ട്. ഇവിടെയാണ് വിശ്വാസത്തെയും രാഷ്ട്രീയത്തെയും എങ്ങനെയായിരിക്കണം നമ്മൾ വിച്ഛേദിച്ച് കാണേണ്ടതെന്ന ചോദ്യം ഉന്നയിക്കപ്പെടുന്നത്. ജനങ്ങൾ എവിടെയാണോ അവിടെ അവരോടൊപ്പം നിൽക്കേണ്ടവരാണ് രാഷ്ട്രീയ പ്രവർത്തകർ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ദേവാലയങ്ങളിൽ പോകുന്നതിനോ ചന്തയിൽ പോകുന്നതിനോ വിദ്യാലയത്തിൽ പോകുന്നതിനോ ഒന്നും ഒരു തടസ്സവും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പലപ്പോഴും ദേവാലയങ്ങളിലെത്തുന്ന ജനങ്ങളോട്, വിശ്വാസികളായ വിശ്വാസികളോട് അവിശ്വാസികളായ രാഷ്ട്രീയ പ്രവർത്തകർ പോലും പല കാര്യങ്ങളും പങ്കുവെക്കാറുണ്ട്. പലപ്പോഴും ഇതിൻ്റെ അപകടം വിശ്വാസത്തെ തൻ്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഘട്ടത്തിലാണ് അത് ഗൗരവതരമായ നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളുള്ള വെല്ലുവിളിയായി മാറുന്നത്. പലപ്പോഴും രാഷ്ട്രീയ നേതാക്കന്മാർ ദേവാലയത്തിൽ പോകുന്നത് വലിയ വാർത്തയാകുന്നത് ഇടതുപക്ഷ രംഗത്തുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ദേവാലയങ്ങളിൽ പോകുന്നത് ആകുന്നതാണ് നമ്മുടെ നാട്ടിലെ ഒരു ശീലം. അപ്പോഴും ഇടതുപക്ഷ നേതാക്കന്മാർ വിശ്വാസികളാണോ അല്ലയോ എന്നതിനപ്പുറത്തേക്ക് വിശ്വാസത്തെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്ന സമീപനങ്ങൾ അവർ നടത്തുന്നുണ്ടോ എന്ന ചോദ്യം വീണ്ടും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. ഇവിടെയാണ് ഏറ്റവും പുതിയ ചില വാർത്തകളുടെ അടിസ്ഥാനത്തിലുണ്ടായ ചില ആരോപണങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ആളുകൾ വിശ്വാസത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കണം എന്നാണെങ്കിൽ നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ പോലും യോഗ്യതയില്ല ഉണ്ടാകുകയില്ല എന്ന് നമുക്കറിയാം. ഇവിടെയാണ് ഇടതുപക്ഷ പ്രവർത്തകരായ രാഷ്ട്രീയ നേതാക്കന്മാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സമയങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പോകുന്നതിനെ വളരെ അപകടകരമായി ചിത്രീകരിക്കുന്നവർ മറ്റു ചില കാര്യങ്ങൾ മറക്കുവാൻ ശ്രമിക്കുന്നത്, ഇല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചില കാര്യങ്ങളെ വ്യാഖ്യാനിക്കുവാൻ ശ്രമിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പുകളിൽ വിശ്വാസത്തെ ഉപയോഗപ്പെടുത്തി വോട്ട് ചോദിക്കുക, ഏതെങ്കിലും ഒരു ദേവാലയത്തിൻ്റെ ഉടമസ്ഥാവകാശം എനിക്കോ എൻ്റെ പാർട്ടിക്കോ ആണെന്ന് പറയുക, ആ ദേവാലയത്തിൻ്റെ വിശ്വാസത്തിന് നിലനിർത്തുവാൻ വേണ്ടി ചില ഉറപ്പുകൾ കൊടുക്കുക, അങ്ങനെ ദേവാലയത്തിൻ്റെ രക്ഷകനായി ഒരാൾ, ഒരു വ്യക്തി, ഒരു പാർട്ടി പ്രത്യക്ഷപ്പെടുന്നത് തികച്ചും ജനാധിപത്യപരമാണ്. അതിൻ്റെ അപകടം മനസ്സിലാക്കേണ്ടതാണ്. മറ്റൊന്ന്, നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ പ്രവർത്തകർക്ക് ദേവാലയത്തിൽ എന്ത് കാര്യമെന്ന ചില ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തമായ മറുപടി പറയുവാൻ ഇടതുപക്ഷ പ്രവർത്തകരും ഇല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയ ബോധം കൊണ്ട് നടക്കുന്നവരും ബാധ്യസ്ഥമാണ്. നവോത്ഥാന പ്രവർത്തനം എന്ന് പറയുന്നത് തന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണെന്ന് നമുക്കറിയാം.
ഗുരുവായൂർ സത്യാഗ്രഹം എടുത്താലും വൈക്കത്തെ റോഡിലൂടെ നടക്കാനുള്ള അവകാശം എടുത്താലും ഒക്കെ നടന്നത് ദേവാലയത്തിൻ്റെ അങ്കണങ്ങളിലും ദേവാലയത്തിനുള്ളിലുമാണ്. ഇപ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റുകാരനായ ശ്രീ കൃഷ്ണപിള്ള, സഖാവ് എന്ന് എല്ലാവരും വിളിക്കുന്ന കൃഷ്ണപിള്ള, ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിയടിച്ച സംഭവം എല്ലാവരും ചർച്ച ചെയ്യാറുണ്ട്. സഖാവായ വിപ്ലവകാരിയായ കൃഷ്ണപിള്ള മണിയടിച്ചത് ദേവാലയത്തിനുള്ളിലെ മണിയാണ്. ഇവിടെ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്? ദേവാലയത്തിലെ ചടങ്ങുകളിൽ കാലാകാലമായി നടക്കേണ്ട വിപ്ലവകരമായ പ്രവർത്തനം സ്വാഭാവികമായി വിശ്വാസികൾക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് വിശ്വാസി അല്ലെങ്കിൽ പോലും വിശ്വാസത്തിൽ നടക്കേണ്ട ഗൗരവതരമായ ജനാധിപത്യവൽക്കരണത്തിൽ പലപ്പോഴും രാഷ്ട്രീയ നേതാക്കന്മാർ പങ്കാളികളാകും. ഇതിൻ്റെ അർത്ഥം നവോത്ഥാന പ്രവർത്തനങ്ങൾ ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട്, അത് ഏതു തരം ദേവാലയമാണെങ്കിലും ബന്ധപ്പെട്ട് നടക്കുമ്പോൾ അതിൻ്റെ ഭാഗഭാക്കാകുവാൻ ഇടതുപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പ്രത്യേകിച്ച് ചുമതലയുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷ നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴും അല്ല അല്ലാത്തപ്പോഴും ദേവാലയങ്ങളിൽ പോകാനും അവിടുത്തെ ചടങ്ങുകളുടെ ഭാഗമാകുവാനും ഒക്കെ ശ്രമിക്കുമ്പോൾ അപകടം വിശ്വാസത്തെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? ഒരാളുടെ വിശ്വാസം മറ്റൊരാളുടെ വിശ്വാസത്തേക്കാൾ മഹത്തരമാണ് എന്ന തരത്തിൽ ചിത്രീകരിക്കുന്നുണ്ടോ? ഒരാളുടെ വിശ്വാസത്തെ വെച്ചുകൊണ്ട് ജനങ്ങളുടെ വികാരത്തെ മുതലെടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതിനപ്പുറം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരും അല്ലാത്തവരുമായ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ദേവാലയങ്ങളിൽ പോകാനും ദേവാലയങ്ങൾ സന്ദർശിക്കുവാനും അവിടുത്തെ പൂജാരിയെ കാണാനും കാണാതിരിക്കാനുള്ള അവകാശത്തിനോടുള്ള പലരുടെയും അസഹിഷ്ണുതയുടെ പിന്നിൽ അപകടകരമായ രാഷ്ട്രീയമാണ് ഒളിഞ്ഞിരിക്കുന്നത്. അവിടെ അത് ലക്ഷ്യം വെക്കുന്നത് പലപ്പോഴും ആർ എസ് എസ് ഉയർത്തുന്ന വളരെ അപകടകരമായ വിഭാഗീയമായ രാഷ്ട്രീയമാണ് എന്ന് തിരിച്ചറിയണം.